ഇറാഖിലെ പ്രധാന നഗരമായ കാളിമിയ്യയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ബഗ്ദാദ് നഗരത്തിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു നഗരമാണ് കാളിമിയ്യ. മൂസൽ കാളിം എന്ന മഹാന്റെ പേരിലേക്ക് ചേർത്തിയാണ് ഈ നാടിന് കാളിമിയ്യ എന്ന പേര് വന്നത്. ഇറാഖിലെ തിരക്കുള്ള നഗരങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് കാളിമിയ്യ. യാത്രക്കാരുമായുള്ള വാഹനം വന്ന് നിർത്തിയാൽ ഇതുപോലെയുള്ള ഉന്തുവണ്ടികളുമായി ആളുകളെത്തും. നടക്കാൻ കഴിയാത്ത ആളുകളെ ഈ വാഹനത്തിലിരുത്തി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് അവർ എത്തിച്ചു തരും. ചില്ലറ കാശിനു വേണ്ടി അവർ അവരുടെ ജോലി വളരെ മനോഹരമായി ചെയ്തു തീർക്കും. ഇതാണ് ഇപ്പോൾ ഇറാഖിലെ പല ആളുകളുടെയും അവസ്ഥ.
وجعلنا من بين أيديهم سدا
ദൂരെ കാണുന്നതാണ് മൂസൽ കാലിം എന്ന മഹാന്റെ ദർഗ.
فهم لا
ഷിയ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ ദർഗയുടെ പരിചരണം. അഹ്ലുബൈത്തിലെ പ്രമുഖ ഇമാമും സൂഫി വര്യനുമാണ് ഹസരത്ത് മൂസൽ കാലിം എന്ന മഹാൻ.
الغيب بشره بمغفرة وأجر كريم.
വാഹനം ഇറങ്ങി അല്പം നടക്കാനുണ്ട് ദർഗയിലേക്ക്. ഗാമ ഹോളിഡേയ്സിൽ ഇറാഖിലെത്തിയ യാത്രാംഗങ്ങളാണ് പച്ച ടാഗ് കഴുത്തിലണിഞ്ഞ് നടന്നു പോകുന്നത്. വലിയ സുരക്ഷാ പരിശോധനകളുള്ള ഒരു ദർഗയാണ് ഇത്. മൊബൈൽ അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. പ്രവേശന കവാടത്തിന്റെ അടുത്ത് മൊബൈൽ സൂക്ഷിക്കാൻ പ്രത്യേകം കൗണ്ടറുകൾ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രവേശന കവാടങ്ങളുണ്ട് ഇവിടെ. വലിയ ജനത്തിരക്കുള്ള ഒരു ദർഗയാണ് മൂസൽ കാലിം എന്ന മഹാന്റെ ദർഗ. ഒരിക്കൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു യൂനുസ് ബിനു അബ്ദുൽ അയലയോട് ചോദിച്ചു, നീ ബഗ്ദാദ് കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന മറുപടി അദ്ദേഹം പറഞ്ഞപ്പോൾ ഷാഫിഈ ഇമാമിന്റെ മറുപടി, എന്നാൽ നീ ദുനിയാവ് കണ്ടിട്ടില്ല എന്നായിരുന്നു. ഹിജ്റ 128 മക്കയുടെ അടുത്ത് അബവായിലാണ് ഹസ്രത്ത് മൂസൽ കാലിം എന്ന മഹാന്റെ ജനനം. പിതാവ് ജഅഫർ സാദിഖ്, മാതാവിന്റെ പേര് ഹമീദ എന്നായിരുന്നു. ആരാധനയിലും പാണ്ഡിത്യത്തിലും പ്രശസ്തനായ ഇവർ സൽസ്വഭാവിയും സഹനശീലനുമായിരുന്നു. സഹനത്തിന്റെ പ്രതീകമായാണ് അൽ കാലിം കോപം അടക്കുന്നവൻ എന്ന പേരിൽ പ്രസിദ്ധനായത്. ആ പേരിൽ തന്നെയാണ് പിന്നീട് ഈ നഗരം കാലിമിയ എന്ന പേരിൽ ലോകാടിസ്ഥാനത്തിൽ അറിയപ്പെട്ടത്. വിവിധ വിജ്ഞാന ശാഖകളിൽ അവഗാഹം നേടിയ ആ മഹാൻ ചില ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. അഹ്ലുബൈത്തിന്റെ പ്രതാപം കാത്തുസൂക്ഷിക്കുന്ന ആ ഉദാരമതി തന്നെ ആക്ഷേപിക്കുന്നവർക്ക് സ്വർണ്ണ നാണയങ്ങൾ സമാനമായി അയക്കുമായിരുന്നു എന്ന് അൽ ബിദായ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒരിക്കൽ ഒരു കൃഷിസ്ഥലത്തുകൂടി നടക്കുകയായിരുന്ന അദ്ദേഹം പൊരിവെയിലത്ത് ചോര നീരാക്കി അധ്വാനിക്കുന്ന ഒരു അടിമയെ അവർ കണ്ടു. അവരുടെ മനസ്സലിഞ്ഞു. പാടത്തിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് വലിയ സംഖ്യ കൊടുത്ത് സ്ഥലം വാങ്ങുകയും പൊരിവെയിലത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ അടിമയെ വാങ്ങി മോചിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ആ കൃഷിസ്ഥലം ആ അടിമക്ക് സൗജന്യമായി നൽകിയെന്നാണ് ചരിത്രം.
ഇതൊക്കെ മക്ബറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴികളാണ്. രണ്ട് സൈഡിലും ഒരുപാട് ഷോപ്പുകൾ, പലചരക്ക് കടകൾ, പെർഫ്യൂം,
ബഗ്ദാദിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ടൈഗ്രീസ് നദിയുടെ പടിഞ്ഞാറേക്കരയിലെ സുന്ദരമായ പ്രദേശമാണ് ഇവരുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന കാലിമിയ എന്ന് പറയുന്ന ഈ സ്ഥലം.
ഒരുപാട് സംഭവങ്ങൾ, ഷോപ്പുകളാണ്. രണ്ട് സൈഡിലും നല്ല ജനത്തിരക്കുള്ള ഒരു ദർഗയാണ് ഇറാഖിലെ വളരെ പ്രധാനപ്പെട്ട
ആ കൊച്ചുപട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് തല ഉയർത്തി നിൽക്കുന്ന ദർഗാ ഷെരീഫിന് ആയിരക്കണക്കിന് ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. വിശാലമായ പരിസരവും അതിന്റെ മധ്യത്തിൽ മനോഹരമായ കുബ്ബയും മിനാറുകളുമുള്ള മക്ബറ കെട്ടിടം ആരെയും ആകർഷിക്കും. 1975-80 കാലത്ത് ഇറാഖ് വഖഫ് മന്ത്രാലയം ഈ ദർഗ വിപുലീകരിച്ചിട്ടുണ്ട്. മന്ത്രാലയം തന്നെയാണ് ദർഗയുടെ നടത്തിപ്പുകാർ. മൂസൽ കാലിം റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഇബ്രാഹിമുൽ മുർത്തല അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെ തന്നെയാണ്. ബൃഹത്തായ ഒരു ഗ്രന്ഥശാലയും ഇവിടെ തന്നെയുണ്ട്. ഇന്ത്യയിലെ ഹൈദരാബാദിൽ പ്രിന്റ് ചെയ്ത ഗ്രന്ഥങ്ങളും ഒട്ടനവധി കയ്യെഴുത്തുപ്രതികളും ആ ഗ്രന്ഥശാലയിലുണ്ട്. ഇതിന്റെ മേൽനോട്ടവും വഖഫ് മന്ത്രാലയത്തിന് തന്നെയാണ്. ഇറാഖിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഈ ദർഗാ ഷെരീഫ് അവശരുടെ ആശാകേന്ദ്രമാണ്. മൂസൽ ഖാലിം റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സന്ദർശനം രോഗശമനത്തിനും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനും പ്രസിദ്ധിയാർജിച്ച പുണ്യകേന്ദ്രമാണെന്ന് ഇമാം ഷാഫിഇ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി അൽ ബസ്വാഇർ എന്ന ഗ്രന്ഥത്തിൽ കാണാം. ഖാലി അബൂ യൂസുഫിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ജാമിഅ അബൂ യൂസുഫ് എന്ന പള്ളിയും അവരുടെ മഖബറയും തൊട്ടടുത്തു തന്നെ സ്ഥിതി ചെയ്യുന്നു. മൂസൽ ഖാലിം റളിയല്ലാഹു അൻഹുവിന്റെ ദർഗ സന്ദർശനം കഴിഞ്ഞ് ബഗ്ദാദിൽ നിന്നും ബസ്രയിലേക്ക് യാത്ര ചെയ്യുകയാണ് ഞാൻ. യാത്രക്കിടയിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കുന്ന ഇറാഖി ജനതയുടെ പടുകൂറ്റൻ പ്രതിഷേധ റാലിയാണ് മുന്നിൽ കാണുന്നത്. ബഗ്ദാദ് നഗരത്തിലൂടെയുള്ള എൻ്റെ യാത്ര തുടരുകയാണ്. പ്രഗത്ഭ പണ്ഡിതന്മാരുടെ നാടുകൂടിയാണ് ബഗ്ദാദ്. ധാരാളം വിജ്ഞാന കേന്ദ്രങ്ങളും ബഗ്ദാദിലുണ്ടായിട്ടുണ്ട്. ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ കാലം മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ വൈജ്ഞാനിക ശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമായി ബഗ്ദാദ് പ്രസിദ്ധിയാർജിച്ചു.
അദ്ദേഹത്തിന്റെ പുത്രൻ മാമൂൻ റഷീദിന്റെ ഭരണകാലത്ത് ബഗ്ദാദിൽ ഒരു വലിയ ഗവേഷണാലയം ഉണ്ടായിരുന്നു. ബൈത്തുൽ ഹിക്മ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പ്രസിഡന്റ് ഖലീഫ തന്നെ. പല ശാസ്ത്രശാഖകൾക്കും തുടക്കം കുറിച്ച മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ സുവർണ കാലഘട്ടമായിരുന്നു അന്ന്. ബഗ്ദാദ് അതിൻ്റെ കേന്ദ്രവും. ഫാറാബി, ഇബ്നു സീന, ബൈറൂനി, അബൂ മഅ്ശറിൽ ഫലക്കി, അർ-റാസി തുടങ്ങിയ ശാസ്ത്രജ്ഞർ അബ്ബാസി ഭരണകാലത്തെ പ്രധാനികളാണ്. നൂറ്റാണ്ടുകൾക്കു ശേഷം വന്ന യൂറോപ്യൻ ശാസ്ത്രജ്ഞർ ഈ അറബ് ശാസ്ത്ര നേട്ടങ്ങളെ തങ്ങളുടെ ഭാഗത്ത് ചേർത്ത് വ്യാജ പ്രചരണങ്ങൾ നടത്തിയത്. എന്നാൽ ആധുനിക പടിഞ്ഞാറൻ കലാകാരന്മാരിൽ ചിലരെങ്കിലും ഈ കൈക്കടത്തലുകളെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ടിരുന്നു. ശാസ്ത്രീയ രംഗത്ത് ലോകം അജ്ഞരായ കാലത്ത് നിതാന്ത പരിശ്രമങ്ങളിലൂടെ അറേബ്യൻ മുസ്ലിങ്ങൾ വിജ്ഞാനത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും പുതിയ മേഖലകൾ തുറന്നിട്ടത് AD 8-ാം നൂറ്റാണ്ടിലാണ്. അബ്ബാസിയ ഭരണകൂടമായിരുന്നു അതിന് താങ്ങായി നിലനിന്നത്. മുസ്ലിം ഇമാമുകൾ മതവിജ്ഞാനത്തിൻ്റെയും പ്രചരണത്തിൻ്റെയും ഉത്തുംഗ സോപാനത്തിലെത്തിയ ഒരു കാലമായിരുന്നു ഹിജറ 2-ാം നൂറ്റാണ്ട്. ഖലീഫ മൻസൂറിന്റെ ഭരണകാലത്ത് ഹിജ്റ 143 മുസ്ലിം പണ്ഡിതന്മാർ ഖുർആൻ വ്യാഖ്യാനം, ഹദീസ് ക്രോഡീകരണം, കർമ്മശാസ്ത്ര രചന സജീവമാക്കി. ബഗ്ദാദ് നഗരത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഗ്ദാദിനെക്കുറിച്ച് പറയാമെന്ന് കരുതിയാണ് ഈ ചരിത്രങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞത്. പഴങ്ങൾ കൊണ്ടുപോകുന്ന ഒരു ലോറി, അതിൽ ചാരി നിൽക്കുന്ന ഒരു പയ്യനും വീഡിയോ എടുക്കുന്നത് കണ്ട് സന്തോഷത്തോടെ അവൻ കൈ ഉയർത്തി കാണിച്ചു. വീഡിയോ എടുക്കുന്ന എനിക്കും സന്തോഷമായി. മുന്തിരി, ഈത്തപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, കൂടാതെ ഈന്തപ്പഴത്തിൻ്റെയും മുന്തിരിയുടെയും വ്യത്യസ്ത പഴങ്ങളുണ്ട് ആ വണ്ടിയിൽ. യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ മൂല്യമുണ്ടായിരുന്ന നാണയങ്ങളുടെ വിളനിലമാണ് ഈ തരത്തിലേക്ക് തകർന്നടിഞ്ഞത്. ഇന്ന് ആർക്കും വേണ്ടാത്ത നാണയമാണ് ഇറാഖ് ദീനാർ. വളരെ മനോഹരമായി വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ച ബഗ്ദാദിൻ്റെ നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൃദയത്തിന് വല്ലാത്ത സന്തോഷമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാന പണ്ഡിതന്മാരായ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇബ്നു മാജ തുടങ്ങിയ പ്രഗത്ഭരായ ഹദീസ് പണ്ഡിതന്മാർ ഹദീസ് ക്രോഡീകരിക്കാൻ വേണ്ടി സഞ്ചരിച്ചതിൽ ബഗ്ദാദിലും വന്നിട്ടുണ്ടെന്ന് ചരിത്രങ്ങളിൽ കാണാം. കൂടാതെ ഇമാം Abu Hanifa, Imam Ahmad bin Hanbal, Sheikh Abdul Qadir al Jilani, Sheikh Ahmadul Kabir Rifai തുടങ്ങിയ ഒട്ടനവധി മഹാന്മാരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ് ഇറാഖിലെ മണ്ണ്. ഈ വൃക്ഷങ്ങളാണ് ഈ റോഡിന്റെ ഭംഗി നിർണ്ണയിക്കുന്നത്.